തിരുവനന്തപുരം പ്രസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സ്വദേശാഭിമാനി കെ രാമകൃഷ്ണപിള്ളയുടെ നൂറ്റിയെട്ടാമത് ചരമവാർഷിക ദിനം ആചരിച്ചു. രാവിലെ എട്ട് മുപ്പതിന് പാളയത്തെ സ്വദേശാഭിമാനി പ്രതിമയിൽ തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലം സ്ഥാനാർത്ഥികളായ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ, ഡോക്ടർ ശശി തരൂർ എം പി, pannyanraveendran തുടങ്ങിയവർ പുഷ്പാർച്ചന നടത്തി.
എൻ്റെ സഹ സ്ഥാനാർത്ഥികളായ ശ്രീ രാജീവ് ചന്ദ്രശേഖർ, ശശി തരൂർ, പ്രിയപ്പെട്ട പത്രപ്രവർത്തക യൂണിയന്റെ നേതാക്കളെ, ശ്രീ കെ പി മോഹനൻ, പ്രസ് ക്ലബിന്റെ ശക്തനായ പ്രസിഡന്റ് സഖാവ് രാധാകൃഷ്ണൻ, സാനു, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സ്വദേശാഭിമാനിയുടെ ഓർമ്മ മിക്കവാറും വർഷങ്ങളിൽ ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. ഓർമ്മ പുതുക്കാൻ ആദ്യമായിട്ട് നമുക്കൊരു നല്ല അവസരം ലഭിച്ചിരിക്കുക. മൂന്ന് സ്ഥാനാർത്ഥികളെയും ഒരുമിച്ച് കിട്ടി എന്ന നല്ല അവസരം, അത് വളരെ പ്രധാനമാണ്. സ്വദേശാഭിമാനിക്ക് നമ്മൾക്ക് നൽകാവുന്ന ഒരു നല്ല സന്ദേശമായിരിക്കും അത്. മൂന്ന് സ്ഥാനാർത്ഥികൾ, ആ മൂന്ന് സ്ഥാനാർത്ഥികളും അവരവരെ നിലയിൽ ഒന്ന് ശ്രമിച്ചാൽ ഈ പറഞ്ഞ സ്വദേശാഭിമാനി അദ്ദേഹത്തിൻ്റെ ജീർണിച്ച കെട്ടിടത്തിന്റെ കാര്യം നിഷ്പ്രയാസം നമുക്ക് പുനഃസ്ഥാപിക്കാം എന്ന് സംശയമില്ല. കാരണം ഇവിടെ പറഞ്ഞ കാര്യത്തിൽ ചില അവ്യക്തതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എം പി ഫണ്ട് മാത്രമല്ല എം പിക്ക് ശേഖരിക്കാവുന്ന കാശ്. എം പി ഫണ്ടിന് പുറമെ നമുക്ക് സംഭരിക്കാവുന്ന മറ്റ് കാശുണ്ട്. ഇപ്പൊ ഉദാഹരണം ഞാൻ പറയാം, നമ്മൾ നെയ്യാറ്റിൻകര നിങ്ങൾ നോക്കൂ, നെയ്യാറ്റിൻകരയിൽ നിന്ന് അരുവിപ്പുറം വഴി പോകുന്ന റോഡില്ലേ, ഒരു എം പിക്ക് ഒരു വർഷം രണ്ട് കോടി രൂപയാ അന്ന്. പക്ഷെ ആ റോഡിന് പത്ത് കോടിയാ. എങ്ങനെ ഉണ്ടായി? ഒരു എം പി എന്ന രീതിയിൽ, അത് ശശി തരൂരിന് അറിയാത്ത കൊണ്ടല്ല, ഒരു എം പി എന്ന രീതിയിൽ നമുക്ക് കേന്ദ്രമന്ത്രിമാർ സമ്മർദ്ദം ചെലുത്തിയാൽ പല കാര്യങ്ങൾക്കും നമുക്ക് കാശ് കിട്ടും. അതിനുള്ള വഴി നോക്കണം. റൂള് മാത്രം നോക്കി നമ്മളവിടെ പോയി എം പി ആയി പ്രവർത്തിച്ചാൽ പറ്റില്ല. ആ കുഴപ്പമാണ് നമ്മൾ പൊതുവെ ആളുകളോട് പറയുമ്പോൾ എന്താ, എൻ്റെ കയ്യിൽ കാശില്ല, ശരിയാ അദ്ദേഹം പറഞ്ഞത് ശരിയാണ്, പക്ഷേ ഈ വഴി കൂടി ഉണ്ട് എന്ന കാര്യം മറക്കരുത്. ഇവിടെ സ്വദേശാഭിമാനി എന്ന് പറയുന്നത് പത്രപ്രവർത്തക രംഗത്ത് നമുക്കെന്നും അഭിമാനമാണ്, നമുക്ക് വഴികാട്ടിയാണ്, നമുക്ക് ആവേശമാണ്, നമുക്ക് കരുത്താണ്. എന്നും പ്രവർത്തിക്കാൻ നമുക്ക് ഏറ്റവും വലിയ ശക്തിയാണ് സ്വദേശാഭിമാനി. എന്നാൽ സ്വദേശാഭിമാനിയുടെ പത്രപ്രവർത്തന ചരിത്രത്തെക്കുറിച്ച് പറയുകയൊന്നും വേണ്ട.
ഇപ്പൊ നമ്മളെ പത്രപ്രവർത്തക രംഗം ഒരു വല്ലാത്ത അസ്വസ്ഥമായ രംഗമാണ്. പത്രപ്രവർത്തകരുടെ ജീവിതം നമ്മുടെ നാട്ടിൽ ഇപ്പം വേട്ടയാടപ്പെടുന്നു എന്നുള്ളൊരു സത്യം നമ്മൾ മറക്കരുത്. അതാണ് ഇന്ത്യൻ പത്രപ്രവർത്തകർക്ക് ഇന്ന് ബാധിച്ചിരിക്കുന്ന ഏറ്റവും വലിയ വിഷമം. എത്ര പത്രപ്രവർത്തകർ നമ്മുടെ മുമ്പിൽ നിന്ന് പോയി, അവർ ചെയ്യാത്ത കുറ്റത്തിന് തടങ്കലിലായി എന്ന് പറഞ്ഞാൽ നിർഭയമായി പത്രപ്രവർത്തനം നടത്താൻ വേണ്ടി നമ്മുടെ നാട്ടിൽ നമുക്ക് വഴികാട്ടിയായി വന്ന സ്വദേശാഭിമാനി. ദൈവം തമ്പുരാൻ തെറ്റ് ചെയ്താലും അത് ഞാൻ ഉറപ്പിച്ച് പറയുമെന്ന് പറയാനുള്ള തന്റെ ഇടം കാട്ടിയ പത്രപ്രവർത്തക രംഗത്തെ ആ അഭിമാനം, അതാണ് പത്രപ്രവർത്തക പ്രസ്ഥാനത്തിലും ഏറ്റവും വലിയ കരുത്ത്. ആ കരുത്ത് നമുക്ക് നിലനിർത്തുന്നതിന് വേണ്ടി നമ്മുടെ നാട്ടിൽ നമുക്ക് എല്ലാവർക്കും പോരാടാം. അതിൽ ഈ രണ്ട് നമ്മൾ മൂന്ന് പേരിൽ ആര് വന്നാലും തിരക്കേടില്ല. മൂന്ന് പേരിൽ ആര് എം പി ആയാലും നമ്മൾ എം പി ആയത്, ഞാൻ എം പി ആയതാണ്, shashitharoor എം പി ആയതാണ്. ഞാൻ നാൽപ്പത് മാസം ഉണ്ടായിരുന്നുള്ളൂ, അദ്ദേഹം മൂവാറ് അല്ല എത്രയാ മുപ്പത്തി ആറ് മാസം ഉണ്ടായിരുന്നു. ഇദ്ദേഹം രാജ്യസഭാ എം പി ആണ്. പക്ഷെ ആരായാലും തിരക്കേടില്ല. ഈ കാര്യത്തിൽ നമ്മുടെ നാട്ടിന്റെ അഭിമാനം സംരക്ഷിക്കാൻ, നമ്മുടെ സത്യസന്ധമായ വാർത്തകൾ ജനങ്ങളിലെത്തിക്കാൻ, നീതിക്ക് വേണ്ടി പോരാടാൻ നമുക്ക് മുമ്പിൽ വഴികാട്ടിയായ വെളിച്ചമായ സ്വദേശാഭിമാനിയുടെ ഓർമ്മ നമുക്ക് എന്നും എന്നും പ്രചോദനമാവട്ടെ. അതിനുവേണ്ടി നമുക്ക് ഇവിടെ വെച്ച് പ്രതിജ്ഞ ചെയ്യാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ പാവന സ്മരണക്ക് മുമ്പിൽ ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ.
സുഹൃത്തുക്കൾ, അവർ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ ശ്രീ രാജീവ് ചന്ദ്രശേഖർ, ശ്രീ പിണറായി വിജയൻ, ആ ശ്രീ pannyanraveendran. ചിലപ്പോൾ അദ്ദേഹത്തിന്റെ പ്രസംഗമാണ് കൂടുതൽ മാധ്യമക്കാർ എൻ്റെ ചെവിയിൽ എത്തിക്കുന്നത്, അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പേര് വന്നത്. ഇവിടെ ഇരിക്കുന്ന എല്ലാ മാധ്യമ സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്നൊരു മഹാൻ വ്യക്തിയെ ഓർക്കാനാണ് നമ്മൾ കൂടിയിരിക്കുന്നത്. നൂറ്റിയെട്ട് വർഷം മുമ്പ് ഒരു ചെറുപ്പപ്രായത്തിൽ മുപ്പത്തിയേഴ് വയസ്സായ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള ഈ ലോകം വിട്ടുപോയി. ആ മുപ്പത്തേഴ് വർഷത്തിൽ അദ്ദേഹം ചെയ്ത ഓരോരോ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾക്ക് ശരിക്കും വായിച്ചാൽ അതിശയമാണ്. ഇരുപത്തിയഞ്ച് പുസ്തകം അദ്ദേഹം പബ്ലിഷ് ചെയ്തു. നാലഞ്ച് പത്രത്തിനെയും മാഗസീനെയും അദ്ദേഹം എഡിറ്റ് ചെയ്തു. അദ്ദേഹം മാധ്യമ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഒരു പോരാളിയായിട്ട് അദ്ദേഹം വാദിച്ചു. ഓരോരോ കാര്യങ്ങൾ ചെയ്തു എന്നിട്ട് അദ്ദേഹത്തിന് വീട്ടിൽ നിന്ന് നാലഞ്ച് പ്രാവശ്യം മാറേണ്ടി വന്നു. അവസാനത്തിൽ അദ്ദേഹത്തിന്റെ മാതൃഭൂമിയായ തിരുവിതാംകൂറിനെ വിട്ടിട്ട് മദ്രാസ് വരെ പോകേണ്ടി വന്നു. അവസാനത്തിൽ ശ്രീ മോഹനൻ പറഞ്ഞ പോലെ അദ്ദേഹം ഇവിടെയല്ല വരാൻ സാധിച്ചത്. പക്ഷെ അദ്ദേഹത്തിന്റെ ഓർമ്മ നമ്മളെല്ലാവരും മനസ്സിലും ഇപ്പോഴും ഉണ്ട്. ഞാൻ നിങ്ങളുടെ പ്രതിനിധിയായി വന്ന ശേഷം അദ്ദേഹത്തിനെ പല അവസരത്തിൽ ഓർക്കാനുള്ള എനിക്ക് ഈ ഈ ഈ അവസരമുണ്ടായിട്ടുണ്ട്. മാത്രമല്ല, അദ്ദേഹത്തിനെ കുറിച്ച് വായിക്കാനും പഠിക്കാനും ഈ പതിനഞ്ച് കൊല്ലം എനിക്ക് നല്ലോണം ഇഷ്ടമായിട്ട്. ഞാൻ ദീർഘമായി പ്രസംഗിക്കുന്നില്ല. പക്ഷെ ഇന്ന് എന്റെ മുമ്പിൽ സംസാരിച്ച സ്ഥാനാർത്ഥി പറഞ്ഞ പോലെ തന്നെ അദ്ദേഹത്തിനെ നമ്മൾ ഓർക്കുമ്പോൾ അതിനൊപ്പം മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് നമുക്ക് ഓർക്കണം.
എങ്ങനെയാണ് നമ്മൾ ഈ രാജ്യത്തിന്റെ മാധ്യമക്കാരെ സുരക്ഷിതമായിരിക്കുക? എങ്ങനെയാണ് ഫ്രീഡം ഓഫ് the press സ്ഥാപിക്കുക? നമുക്കറിയാം, നിങ്ങളുടെ സുഹൃത്തുക്കൾ പ്രത്യേകിച്ച് വടക്കൻ ഭാരതത്തിൽ പല ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ട വലിയ വെല്ലുവിളികളുണ്ട്. നിങ്ങൾക്കറിയാം, ആദ്യത്തെ തവണയാണ് ഭാരത ചരിത്രത്തിൽ ഒരു മലയാളി ജേർണലിസ്റ്റിനെ രണ്ട് വർഷം ജയിലിലിട്ട് ബെയിൽ കൊടുക്കാതെ ചാർജ് കൂടി കൊണ്ടുവരാതെ യു എ പിന്റെ എതിരായിട്ട് അദ്ദേഹത്തിന് ജയിലിൽ പോകേണ്ടി വന്നത്. അവസാനത്തിൽ കോടതികളാണ് അദ്ദേഹത്തിനെ റിലീസ് ചെയ്യിപ്പിച്ചത്. ഇതുപോലെ തന്നെ പല അവസരത്തിൽ ജേർണലിസ്റ്റ് ജയിലിലേക്ക് പോകേണ്ടി വന്നിട്ടുണ്ട്. പല അവസരത്തിൽ സർക്കാരിനെ എതിരെ എഴുതുന്ന ചില പബ്ലിക്കേഷൻസും അവരുടെ പിന്നെ മാധ്യമക്കാരെയും അവർക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, ഈ കാര്യത്തിൽ പല മാധ്യമ സ്ഥാപനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട് അവരുടെ ജീവിതം കുറച്ച് എളുപ്പമാവും സർക്കാർ ഇഷ്ടപ്രകാരം വരെ അവർ എഴുതിയാൽ. അതുകൊണ്ടാണ് വടക്കൻ ഭാരതത്തിൽ ഈ ഗോദി മീഡിയ എന്നൊരു സംസാരം വന്നിരിക്കുന്നത്. ഗോദി എന്ന് പറഞ്ഞ മടിയില, സർക്കാരിന് മടിയിലിരിക്കുന്ന ഒരു മാധ്യമക്കാരാണ് ചിലവര്, ഭൂരിപക്ഷം കൂടി ആൾക്കാർ പറയുന്നുണ്ട്. ഒരേ സമയത്ത് ഓൺലൈൻ ജേർണലിസമാണ് നമ്മളുടെ ജനാധിപത്യത്തെ സംരക്ഷിക്കുന്നത്. അവർക്ക് ഇതുവരെ ധൈര്യത്തോടെ, കാരണം അവർക്ക് വലിയ ഉടമസ്ഥന്മാരൊന്നുമില്ല, ടാക്സുകാരും ഇ ഡിക്കാരും വന്നിട്ട് അവരെ ശല്യപ്പെടുത്താൻ അത്ര എളുപ്പമല്ല. അതുകൊണ്ട് അവർ അവർ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ധൈര്യത്തോടെ എഴുതുന്നു. പക്ഷേ അതിനെതിരും കൂടി എൻ്റെ സുഹൃത്തിന്റെ മന്ത്രാലയം I T rules ഇറക്കിയിട്ടുണ്ട് ഇന്നാണ്. അതിനെയൊക്കെ നടപ്പിലാക്കുമ്പോൾ നമുക്ക് കാണാൻ എന്തായിരിക്കും നമ്മളുടെ മാധ്യമക്കാരുടെ ഭാവി. അതുകൊണ്ട് ഈ കഷ്ടകാലം അനുഭവിക്കുമ്പോൾ ഞാൻ കോൺഗ്രസ് പാർട്ടിയുടെ ഈ പ്രകടന പത്രിക കമ്മിറ്റിയുടെ അംഗമായി ഞങ്ങളോട് പറയുന്നു, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നുണ്ട്. ഞങ്ങൾ തിരിച്ചു വന്നാൽ, കോൺഗ്രസ് പാർട്ടി ഭരണത്തിൽ വന്നാൽ ഒരു സംശയവുമില്ല, നമ്മൾ മാധ്യമ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ലോ പാസ്സാക്കി നിങ്ങൾക്ക് ശക്തി തരും. നിങ്ങൾക്ക് ആ സ്വാതന്ത്ര്യം ഞങ്ങൾ സുരക്ഷിതമായി ഞങ്ങൾ നിർത്തും. പല കാര്യങ്ങളും ഇനി പറയാനുണ്ട് അദ്ദേഹത്തിന്റെ ഓരോരോ അനുഭവത്തെക്കുറിച്ച്. പക്ഷെ ഇതല്ല സമയം. വക്കം മൗലവി അദ്ദേഹത്തെ എങ്ങനെ നിന്നു? ഈ കാലത്ത് ഉടമസ്ഥന്മാരും മുതലാളികളും ധൈര്യമുള്ള പത്രപ്രവർത്തകരെ ചതിച്ചിട്ട് അവര് സ്വന്തം താല്പര്യങ്ങൾ നോക്കുന്ന നോക്കുന്ന കാലത്തിൽ നമുക്ക് സ്വദേശാഭിമാനിയുടെ അനുഭവം നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഉടമസ്ഥനായ വക്കം മൗലവി എത്ര കഷ്ടപ്പെട്ടിട്ടും കൂടി, അദ്ദേഹത്തിന്റെ പ്രസ് കോൺഫിസ്കേറ്റ് പോയിട്ടും കൂടി അദ്ദേഹം അദ്ദേഹത്തിന്റെ എഡിറ്ററെ പിന്തുണ കൊടുത്തു. ഇതൊക്കെ നമുക്ക് ഓർക്കണം. ഇതാണ് ഒരു മാതൃക. അദ്ദേഹത്തിന്റെ ജീവിതമേ ഒരു മാതൃകയാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ ഓരോരോ അനുഭവം നിങ്ങൾ എല്ലാവർക്കും, നിങ്ങളുടെ ഈ പ്രൊഫഷനിൽ പ്രവർത്തിക്കുന്ന എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും അറിയാം. ഇതാണ് നമ്മുടെ രാജ്യത്തിൽ നമ്മൾക്ക് വീണ്ടും ആവശ്യമുള്ളത്.
പിന്നെ ഇന്ന് ആദ്യത്തെ തവണയാണ് രാധാകൃഷ്ണൻ ജി ഈ പുതിയ ഒരു ആവശ്യം ആവശ്യപ്പെട്ടത്. ആ, ഇതുവരെ ഇങ്ങനെ ഒരു അഭ്യർത്ഥന എനിക്ക് കിട്ടിയിട്ടില്ല. ഉറപ്പമായിട്ട് ഇതിനെ പഠിക്കാനും ആ, നിങ്ങൾ ആരെങ്കിലും എം പി ആയി കഴിഞ്ഞാൽ ഈ വിഷയത്തിൽ ഞങ്ങളുടെ ലിമിറ്റ്സ് നിങ്ങൾക്കറിയാമല്ലോ. എം പിയുടെ സ്വന്തം കാശല്ല ഇത്. ഇത് നമ്മുടെ സർക്കാരിന്റെ പൈസ കൊടുക്കുമ്പോൾ ചില നിയമങ്ങളുണ്ട്. കേന്ദ്ര നിയമങ്ങൾ എം എൽ എക്ക് പിന്നെ പാലിക്കുന്ന നിയമങ്ങൾ പോലെയല്ല, ചില വേറെ വ്യത്യാസങ്ങളുണ്ട്. പക്ഷേ അതിൻ്റെ ആവശ്യമുള്ള ടെക്നിക്കൽ സാങ്ഷൻ, അഡ്മിനിസ്ട്രേഷൻ സാങ്ഷൻ കിട്ടാൻ ബുദ്ധിമുട്ടില്ലെങ്കിൽ ഞങ്ങൾ ഇതിനെ ശരിയാക്കാമെന്നും ഞാനും നിങ്ങളോടൊപ്പം വാക്ക് പേർ പറയുന്നു. ആ, പക്ഷെ ഒരിക്കലും കൂടി മറക്കണ്ട, വലിയ തുക കൊടുക്കാനില്ല. എം പിക്ക് എം എൽ എമാർക്ക് ആറ് കോടിയിലൊരു നിയോജക മണ്ഡലത്തിൽ എം പിക്ക് ആകെ ഒരു അമ്പത് ലക്ഷമേ ഉള്ളൂ ആ ആറ് കോടി ഇതിൽ. കാരണം ഞങ്ങൾക്ക് ഏഴ് നിയോജക മണ്ഡലത്തിലത്തെ അഞ്ചു കോടി, അതിലത്തെ ഇരുപത്തിയഞ്ച് ശതമാനം S C S T പ്രോജക്ട്സിന് മാത്രം. അതുകൊണ്ട് അവസാനത്തിൽ മൂന്നര കോടി നിങ്ങൾ ഏഴ് വഴിക്ക് വിതരണം ചെയ്താൽ അമ്പത് ലക്ഷമേ ഉള്ളൂ ഒരു സ്ഥാപനം. നെയ്യാറ്റിൻകരയിൽ ഒരു വർഷത്തെ ചെലവാക്കാൻ അമ്പത് ലക്ഷം ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ എം പി ഫണ്ടിനൊക്കെ അഞ്ചാറ് ഏഴ് ലക്ഷത്തിന്റെ ചെറിയ ചെറിയ കാര്യങ്ങൾ കൊടുക്കുന്നത്. വലിയ തുക കൊടുത്തു കഴിഞ്ഞാൽ നൂറായിരം ആൾക്കാർ അസന്തുഷ്ടമായിരിക്കും. പക്ഷെ ഇതെല്ലാം പറഞ്ഞിട്ട് നിങ്ങളുടെ ഈ ആവശ്യത്തിന് നിങ്ങളുടെ ആ, നമ്മുടെ ആ, മോഹൻ ജി പറഞ്ഞൊരു കാര്യത്തെ ഞാനൊരു വാക്ക് ചേർത്തട്ടെ. ആ വാക്കാണ് ഇപ്പൊ പറയാൻ പോയിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം വലിയ ജനക്കൂട്ടും ജനസ ജനസമുദായത്തിന്റെ വ്യത്യാസം. ജനസമുദായത്തിൽ ഒരു കാര്യം കൂടിയുള്ളത് എന്താണ്? സഹോദാര്യം. ആ സഹോദാര്യമാണ് നമ്മൾക്ക് എല്ലാവർക്കും ആവശ്യമുള്ളത്. മാധ്യമ പ്രവർത്തകരുടെ ഇടയിലും ഒരുപക്ഷെ രാഷ്ട്രീയ സ്ഥാനാർത്ഥികളുടെ ഇടയിലും അതിനൊപ്പം തന്നെ നമ്മൾ ഓരോരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അദ്ദേഹം ആവശ്യപ്പെട്ട ആ സഹോദാര്യം നമ്മളും ഇന്ന് നിങ്ങളുടെ ഈ സ്ഥാപനത്തിന് വേണ്ടി കാണിക്കും കൂടി വാക്ക് തന്നിട്ട് എന്നെ ക്ഷണിച്ച് നന്ദി പറഞ്ഞ് വാക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം, ജയ ഹിന്ദ്.
ഈ ഫംഗ്ഷൻ വന്ന് എന്നെ ഇൻവൈറ്റ് ചെയ്യുന്ന എല്ലാവർക്കും ക്ഷണിച്ചതിന് നന്ദി, സന്തോഷമുണ്ട്. അദ്ദേഹത്തിന്റെ സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളൈന്റെ ജീവിതം, അദ്ദേഹത്തിന്റെ ഒരു കരിയർ നമ്മളെല്ലാവരും സെലിബ്രേറ്റ് ചെയ്യുന്നു, നമ്മളെല്ലാവരും ഇൻസ്പയർ ആവുന്നു. അദ്ദേഹം ഒരു ഫിയർലെസ് ജേർണലിസമിന്റെ ഒരു പയനിയർ ആയിരുന്നു. ധൈര്യത്തിന് ധൈര്യം കൊണ്ട് ഒരു ജേർണലിസം റിപ്പോർട്ടിംഗ് ചെയ്യുന്ന ഒരു പയനിയർ ആയിരുന്നു. വിശ്വസനീയം, ഒരു റിലയബിലിറ്റിന്റെ ജേർണലിസമിന്റെയും ഒരു പയനിയർ ആയിരുന്നു. ഇന്ന് ഇന്നത്തെ കോണ്ടെക്സ്റ്റിലും അദ്ദേഹത്തിന്റെ ജീവിതം, അദ്ദേഹം ചെയ്ത പണി, അദ്ദേഹം ചെയ്ത ഒരു ട്രെയിൽ ബ്ലേസിംഗ്, അദ്ദേഹത്തിന്റെ ഒരു ജേർണലിസ്റ്റിക് റെക്കോർഡ് ഇന്നത്തെ മീഡിയയിലും ഇന്നത്തെ ജേർണലിസമിന്റെ ദുനിയാ ലോകത്തിലും അതിന്റെ ഒരു റെലവൻസ് ഉണ്ട്. നമ്മൾ കണ്ടതാണ്, കാണുന്നുണ്ട്. ഇപ്പോഴും ധൈര്യമായ ഒരു ജേർണലിസമിന് ചാലഞ്ചസ് ഉണ്ട്.
ഒരു കുറച്ചു കൊല്ലം മുമ്പേ തന്നെ ഒരു സെക്ഷൻ സിക്സ്റ്റി സിക്സ് എ എന്ന് പറഞ്ഞിട്ട് I T ആക്ടിലൊരു ഒരു പ്രാവധാനം ഉണ്ടായിരുന്നു. അതുകൊണ്ട് എങ്ങനെയാണ് ഫ്രീഡം ഓഫ് ജേർണലിസമിനെ ഒന്ന് ചവിട്ടാൻ ശ്രമിച്ചത് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് അതൊരു ഇഷ്യൂ, അദ്ദേഹത്തിന്റെ ലൈഫിന്റെ അതൊരു ഇൻസ്പിറേഷൻ. ധൈര്യം ഉള്ള ഒരു ജേർണലിസം ഇന്നും അതിന് വളരെ ഒരു റെലവൻസ് ഉണ്ട്. രണ്ടാമത്തത്, ഇന്ന് ഈ ഇന്റർനെറ്റിന്റെ ഈ ലോകത്തിലും മിസ്ഇൻഫർമേഷന്റെ ലോകത്തിലും ജേർണലിസം ഒരു വിശ്വസനീയ ഒരു ജേർണലിസം ആവണം എന്ന് അത് ഒരു രണ്ടാമത്തെ ഒരു റിയലിസ്റ്റിക് എക്സ്പെക്ടേഷൻ ആണ്. അതും നമുക്ക് ഓർമ്മ വെക്കണം, അതും നമുക്ക് ചെയ്യണം. അത് ഒരു ചാലഞ്ചാണ് നമ്മുടെ ഡെമോക്രാറ്റിക് സൊസൈറ്റീസിലെല്ലാം, നമ്മുടെ മാതിരി വലിയ വലിയ കൺട്രീസിലെല്ലാം മിസ്ഇൻഫർമേഷൻ ഒരു വലിയ ചാലഞ്ചാണ്. അതുകൊണ്ട് ഒരു വിശ്വസനീയമായ റിപ്പോർട്ടിംഗ് വേഴ്സസ് വെസ്റ്റഡ് റിപ്പോർട്ടിംഗ്, അതിന് നമുക്ക് ഒന്ന് ഓർമ്മ വെക്കണം. ഞാൻ വേറെ അങ്ങനെ വലിയ സ്പീച്ചൊന്നും ചെയ്യാൻ പോകുന്നില്ല. അദ്ദേഹത്തിന്റെ വീട്ടിൽ നെയ്യാറ്റിൻകരയിൽ ഞാൻ പോയി ആ പഴയ വീട് കണ്ടു. പ്രസ് ക്ലബിന്റെ ഒരു ആഗ്രഹം ഉണ്ടെന്ന് ഞാൻ കേട്ടു. അവിടെ ഒരു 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 സ്ഥാപനം ഉണ്ടാക്കണം, അവിടെ ഒരു centre of learning, journalism learning, അതിനെപ്പറ്റി കേട്ടു. അതിനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ ഞാൻ എം പി ആയാൽ ഞാൻ അതിനെ പറ്റി വിചാരിക്കാം, അതിന് ഒരു താല്പര്യമുണ്ട്, ഞാൻ അതിന് സപ്പോർട്ട് ചെയ്യാൻ ഞാൻ ഇന്ന് ഉറപ്പ് തരുന്നു. അതുകൊണ്ട് ഞാൻ വാക്ക് ചുരുക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. ജയ് ഹിന്ദ്. നന്ദി.